शार्दूल कर्तव्यं दैवमाह्निकम्। कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। उत्तिष्ठोत्तिष्ठ गोविन्द उत्तिष्ठ गरुडध्वज उत्तिष्ठ कमलाकान्ता त्रैलोक्यं मङ्गलं कुरु।
അയ്യോ, പാലടുപ്പത്ത് വെച്ച് മറന്നുപോയി.
उत्तिष्ठोत्तिष्ठ गोविन्द उत्तिष्ठ गरुडध्वज उत्तिष्ठ कमलाकान्ता त्रैलोक्यं मङ्गलम्।
എടി രാധേ, ഇതെന്താണ് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നേ? മനുഷ്യൻ എണീറ്റ് വരുമ്പോഴേ കണി കാണാനായിട്ട് കൊണ്ടാ എനിക്കൊരു നാശവുമില്ല. ഒത്തനെവിടെ? അങ്ങനെ എടുക്കാൻ പറയണോ? നേരം ഇത്ര ആയല്ലോ, ഒരു ചായ കൊണ്ട് വരായിരുന്നല്ലോ. ആ, പെട്ടെന്ന് തന്നെ ആ പാലും ശബ്ദം തേച്ചിടണം. ഇതെന്നാടി ഇത്? ഇങ്ങനെയാണോ ഒരു ചായ ഉണ്ടാക്കുന്നത്? നല്ലൊരു ചായ എടുത്തോണ്ട് വാടി. എത്ര നേരമായി ഒരു ചായക്ക് വേണ്ടിട്ട്. ഇവിടെ എന്തെടുക്കുവാണാവോ? എടി രാധേ, എടീ, ഇവിടെ ഞാനിത് കാണിച്ചു കൊടുക്കാം.
ഇത് എന്റേതാണ്, എന്റേതാണ് പറഞ്ഞില്ലേ? അമ്മ, എന്റേതാണ്, എന്റേതാണ്.
എന്തോന്നാടി ഇത്? നേരം വെളുത്തപ്പോ തുടങ്ങിയില്ലേ രണ്ടും? മനുഷ്യനൊരു സമാധാനം കിട്ടില്ല. നാനുണ്ടടാ ഈ പെണ്ണിന്റെ അടി വാങ്ങി തരാൻ. ഉം. നിക്കടിയെടാ. നീ എന്താണെന്ന് കയറി വിളിക്കുന്നത്? ഏ, എങ്ങനാ തള്ളേം കൂടെ കണ്ടിട്ടല്ലേ പഠിക്കുന്നേ? നീയില്ലേ മറ്റൊരുത്തന്റെ വീട്ടിൽ പോയി നിക്കണ്ടേ ഇവിടെ? എന്താ ഇത് പറഞ്ഞാ മനസ്സിലാകാത്തെ?
കുടുംബമെന്നൊരു പാവക്കൂട്ടിൽ പിടയും പെൺകുട്ടി, പിള്ളത്തൊട്ടിൽ നിന്നു തുടങ്ങും ആൺ പെൺഭേദങ്ങൾ. കുടുംബമെന്നൊരു പാവക്കൂട്ടിൽ പിടയും പെൺകുട്ടി, പിള്ളത്തൊട്ടിൽ നിന്നു തുടങ്ങും ആൺ പെൺഭേദങ്ങൾ.
ഈ പുരയിൽ ആരെയും കാണുന്നില്ലല്ലോ. ഈ പുരയിലെ ആളല്ലേ ഏടിയാ പോയേ? ഇതേ ഒരു കല്യാണത്തിന്റെ ഏർപ്പാടാ. കുറച്ച് കമ്മീഷൻ നമുക്ക് വാങ്ങണം, നമുക്കും ജീവിക്കണ്ടേ. ഇപ്പൊ ആളെ ഒന്നും കാണുന്നില്ലല്ലോ. ഓയ്, പുരയിലെ ആളൊന്നും ഇവിടെ ഇല്ലേ? ആ, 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 വരുന്നുണ്ടല്ലോ.
ആ ഓ, താത്തനെ കണ്ടിട്ട് കുറച്ച് നാളായല്ലോ.
അല്ല, എന്താ നിങ്ങളെ വിചാരം? ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ട് കാലം എത്രയായി? ഈ നാട്ടില് വേറെ പെൺകുട്ടികളില്ലായിട്ടാ? ഇതാ ഇതില് നിറച്ചും പെൺകുട്ടികളാ. വേറെ ഏടി കിട്ടായിട്ടല്ല നിങ്ങളെ പറഞ്ഞ് നമ്മളിങ്ങനെ നടക്കുന്നേ. നല്ലൊരു കുടുംബം, കഴിഞ്ഞു പോവാൻ നല്ല ചുറ്റുവട്ടമുണ്ട്. അതുകൊണ്ടല്ലേ നമ്മളിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നേ.
അത് താത്തേ പറയട്ടെ, ഒന്നാമതായിട്ട് ഓള് പഠിക്കുക, പിന്നെ അവൾക്ക് കല്യാണം എന്ന് പറയുമ്പം ഭയങ്കര ദേഷ്യ, കരച്ചിലേ കരച്ചില്.
ആ, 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 ആ.
പിന്നെ ഞാനങ്ങ് വിട്ടു അങ്ങോട്ട്.
ഇങ്ങക്ക് വല്ല ഭ്രാന്തുണ്ടോ മനുഷ്യനെ? ഇപ്പഴത്തെ കാലത്ത് പെൺകുട്ടികളെ പഠിപ്പിച്ചിട്ട് എന്തിനാ? പഠിപ്പിച്ചൊരു ജോലി വാങ്ങുമ്പോ ഓളെ കെട്ടിക്കൊണ്ടോല്ലേ. പിന്നെ ഇങ്ങക്ക് ഇതിനെ കൊണ്ട് എന്താ കാര്യം? വല്ല കാര്യമുണ്ടാ?
ഓളൊന്ന് സമ്മതിക്കണ്ടേ?
ഇതേ ആ പറഞ്ഞോ.
അല്ല, ചെക്കൻ എങ്ങനെയുണ്ട്?
ആ ചെക്കൻ നല്ല ചെക്കനാ, സർക്കാർ ജോലിയുണ്ട്. അച്ഛനും അമ്മക്കും സർക്കാർ ജോലിയാ. പിന്നെന്താ പേടിക്കണ്ടേ? വേണ്ട സ്വത്തുണ്ട്. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടൊക്കെ ഓറ് വേണ്ടെന്നൊന്നും ചോദിക്കുന്നില്ല. അഞ്ചു ലക്ഷം ഉറുപ്പ്യ, അയിമ്പത് പവനും ഒരു കാറും. ഇതിപ്പോ ഇപ്പോഴത്തെ കാലത്ത് അത്രയല്ല വലിയ സംഗതിയാണോ? അത് കൊടുക്കാനുള്ള നിവൃത്തിയെല്ലാം നിങ്ങൾക്ക് ഉണ്ട് എന്നാണ് നമ്മളൊരു വിചാരം.
ആ, ഞാനൊന്ന് ആലോചിക്കട്ടെ.
പിന്നെ നിങ്ങൾ ഒറ്റക്ക് ആലോചിക്കണ്ടാട്ടാ, കുടുംബത്തിലുള്ളവരോടും കൂടി ഒന്ന് ആലോചിച്ചാല്.
ഏയ് അത് വേണ്ട, ഇവിടെ കാര്യം തീരുമാനിക്കുന്നത് ഞാനാ.
പിന്നെ ഉണ്ടല്ല, നമ്മളെ കമ്മീഷന്റെ കാര്യം മറക്കണ്ട കേട്ടാ.
അല്ല, നിങ്ങൾ വരുമ്പം വരുമ്പോ ഇങ്ങനെ കമ്മീഷൻ ചോദിച്ചാൽ ഞാൻ എന്താ ചെയ്യുന്നത്?
അല്ല, ഇന്ന് വണ്ടി പൈസക്ക് എന്തെങ്കിലും വേണം.
ഉം
ബസ്സിനല്ലേ ഇപ്പൊ എന്താ പൈസ? ഒരു ചായ കുടിക്കണമെങ്കിലും പൈസ വേണ്ടേ? വെറുതെ ആവുമോ? അപ്പൊ എന്നാല് നിങ്ങൾ എല്ലാരോടും കൂടെ ആലോചിച്ചിട്ട് നല്ലൊരു തീരുമാനം അങ്ങോട്ട് പറയും.
ഞാൻ ആലോചിക്കട്ടെ.
ആയിക്കോട്ടെ, അപ്പൊ എന്നാ നമ്മള് പോയിക്കോട്ടെ.
കയ്യും കാലിനൊക്കെ ഒരു വേദനയാ, വല്ലാത്തൊരു തണുപ്പല്ലേ ഇപ്പോഴേ.
അമ്മേ, നമുക്ക് മോൾക്ക് ഒരു കല്യാണം വന്നിട്ടുണ്ട്, അതങ്ങ് ഉറപ്പിച്ചേക്കാം.
എടാ നടക്കുവോ ഇത്?
നടക്കുകയൊക്കെ ചെയ്യും. നല്ല പാർട്ടിയെന്നാ പറഞ്ഞേ, എന്ത് കൊടുത്താലും വേണ്ടില്ല, നമുക്കത് നടത്തി കൊടുത്തേക്കാം.
അല്ല, ഇതിന് താഴെയും ഒക്കെ ഉണ്ട്.
അതൊക്കെ എങ്ങനെയെങ്കിലും നടത്തും അമ്മേ. പിന്നെ ഓളെ കൊണ്ട് സമ്മതിപ്പിക്കാനൊന്നും ഏയ് അതൊന്നും പ്രശ്നമില്ല. ഞാൻ തീരുമാനിച്ചതാണേ തീരുമാനിച്ചത്.
എന്റെ മോന്റെ
എന്നാ ശരി, ഞാൻ ആ- പോയി നോക്കട്ടെ.
എന്റെ മോന്റെ ഒരു സമാധാനക്കേട്, ആ ഒരു പാവല്ലേ, എത്രമാത്രം അത് ഉരുകുന്നേ. ഓ.
അങ്ങനെ എൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞു. നല്ല കുടുംബത്തിലാണ് ഞാൻ വിട്ടിരിക്കണത്. ഉം.
ഹലോ ഹലോ അമ്മേ.
ഹലോ, ആ മോളെ,
അമ്മ, എനിക്കിവിടെ മടുത്തമ്മേ.
മോളെ, മോള് കരയുന്നോ? എന്താ മോളെ പറ്റിയത്?
അയാൾ വല്ലാതെ ഉപദ്രവം, ഭയങ്കര സംശയം അമ്മ എന്നെ.
അയ്യോ മോളെ കരയല്ലേ മോളെ, എന്റെ മോക്ക് എന്ത് പറ്റി?
അമ്മയൊന്ന് അച്ഛനോട്.